പാർട്ടി ആരെയും ഉപേക്ഷിച്ചിട്ടില്ലെന്ന് സ.പി.ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്. ഒരു കുടുംബത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും മാത്രമാണ് പാർട്ടിയിൽ ഉണ്ടായത്. ഇതൊന്നും നെഗറ്റീവായി കാണുന്നില്ല. ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും പാർട്ടിയിലേക്ക് സ്വാഗതം. 2 ദിവസത്തെ ജില്ലാ സമ്മേളനത്തിൽ ആരോഗ്യപരമായ ചർച്ച നടന്നിട്ടുണ്ട്. സിപിഐയോടൊപ്പം ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സുമലത മോഹൻദാസ് കരിമ്പുഴയിൽ മലബാർ ന്യൂസിനോട് പറഞ്ഞു.
ജില്ലാ സമ്മേളനം എന്തുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ സഖാക്കൾക്കും വലിയൊരു ആർജവവും ഉണർവും പകരുന്ന ഒരു സമ്മേളനമായി പാലക്കാട് ജില്ലാ സമ്മേളനം മാറി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് 100 വർഷം പിന്നിടുമ്പോൾ കേരളത്തിൽ 86 വർഷങ്ങൾ പിന്നിട്ടു. രാജ്യത്ത് 100 വർഷം പിന്നിട്ട ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചരിത്രത്തിൽ ഇടം പിടിച്ചുകൊണ്ട് എന്തുകൊണ്ടും അത് സിപിഐക്ക് അവകാശപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്, ഒരു വനിതാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്. അതെന്തുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവകാശപ്പെട്ടതായി മാറി. മറ്റൊന്ന്, ആ ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഇന്ന് ഈ സമ്മേളനം രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന ചർച്ചകൾ, 2-3 ദിവസങ്ങളായി നടന്ന പൊതുസമ്മേളനമാണെങ്കിലും 2 ദിവസം നടന്ന പ്രതിനിധി സമ്മേളനമാണെങ്കിലും ഒക്കെ തന്നെ അതിലെ രാഷ്ട്രീയപരമായും സംഘടനാപരമായും ഏറ്റവും നല്ല ചർച്ച, ആരോഗ്യപരമായ ചർച്ച ഈ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പാർട്ടിയെ സംഘടനാപരമായി കെട്ടിപ്പടുത്തുന്നതിനും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ ഉടൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ഈ പാലക്കാട് ജില്ലയിൽ പാർട്ടിയെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ത്രിതല
അപ്പോൾ കുറച്ച് പേര് നമ്മുടെ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്.
ആ കുറച്ചു പേരില്ല. അത് പൂർണ്ണമായും ഈ 2025-ല് ഞാനതാണ് പറഞ്ഞ ആ സമ്മേളനം ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കുന്നത്, ഈ ജില്ലാ സമ്മേളനം മുന്നോട്ട് വെച്ചത് വലിയൊരു പ്രതീക്ഷയാണ് സിപിഐയുടെ പ്രവർത്തകർക്ക്. അത് തന്നെ കേരള സമൂഹം ഇന്ന് ഏറ്റവും പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം. അതുകൊണ്ട് ആ കുറച്ചെന്നോ അല്ലെങ്കിൽ മാറി നിൽക്കുന്ന ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ പാർട്ടിയിലേക്ക് സ്വാഗതം. ഈ പാർട്ടി ആരെയും ഉപേക്ഷിച്ചിട്ടില്ല. ഈ പാർട്ടിയുടെ ഇപ്പൊ നമ്മളൊരു കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ആ അഭിപ്രായ വ്യത്യാസവും പ്രയാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമല്ലോ, അതൊക്കെ തന്നെ, അല്ലാതെ അതൊരു നെഗറ്റീവായി നമ്മൾ കാണുന്നില്ല.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.